ആ ഗഫൂറേ, ഈ നാട്ടുകാർ പോയി ഒരു 16 കോടിന്റെ കണക്ക് പറയുന്നത് എന്താണ്?
ആദ്യം തരാലെ 16 ഉറുപ്പാണ് തരും.
ഞാൻ ഇവിടുന്ന് പേരെ വിളിച്ചു പോകണമെന്നില്ലല്ലോ, ഞാനാണ് തരണ്ടേ.
അതിപ്പോ കിട്ടിയെന്നെ.
ആ.
കോയക്ക, നിങ്ങളെവിടേക്ക് ഇമേജിക്കാ?
മനുഷ്യരുള്ള ഇമേജിനെ ആകെ പോയി കിടക്കാണ്. ആ പുണ്യേ, ആ പുണ്ണി.
കോയ.
ആ പുണ്യേ, ഒരു 16 കോടിന്റെ കണക്ക് അതൊന്ന് ചറിയന്നെ വേണം.
അതൊന്നും അറിയണമെന്നുണ്ടെങ്കിൽ ദക്ഷിണ തന്നാ ഇന്നറിയും.
കൊടുന്നു ദക്ഷിണ കൊടുന്നിട്ടുള്ള കളിയുള്ളൂ ഇനി.
നേരോ?
ആ, അതാ.
അങ്ങോട്ട് തരിക.
കേബേജാണ്. രമണിക്ക് ഭയങ്കര ഇഷ്ടാ, അത് ചോദിച്ചോക്കാം.
അതെങ്ങനെ തനിക്കറിയാ? എന്റെ അമ്മ ആരെയും കേട്ടാണാവോ? പോവാ, ഇവിടുന്ന് പോവാ.
പടച്ചോനെ വിചാരിച്ചൊന്ന് പറഞ്ഞോണ്ടാ പുണ്ണി.
ഞാനിപ്പോ എന്താ ചെയ്യാ? 16 കോടിക്കൊക്കെ ഞാൻ പിന്നെ എവിടേക്കാ പോവാ?
രമണി, ഈ കേബേജ് വാങ്ങിച്ച കൊടുക്കണ്ടല്ലേ?
അങ്ങ്. വിളിക്ക്. താ ഇപ്പൊ ഇവിടുന്ന് പെട്ടെന്ന് പോവാ. ഞാൻ എന്താ ചെയ്യാ? എന്റെ അടുത്ത് 16 കോടി ഒന്നും ഇല്ല. ഞാൻ ഫോണ് കോടിക്കാണ് എന്താ ചെയ്യാന്ന് വിചാരിച്ചിരിക്കാ കോയെ. എന്റെ ഒരു ക്ലൂ ഉണ്ടോ ഒന്ന് പറഞ്ഞു തരുമോ?
അതുണ്ട്, അതുണ്ട്, അതുണ്ട്.
ആ.
16 കോടിന്റെ.